അപ്പോൾ ഇതാണ് നമ്മുടെ കൂർഗ് ട്രിപ്പിൻ്റെ ലാസ്റ്റ് ഡേ കേട്ടോ. അപ്പോൾ തലക്കാവേരി നമ്മൾ നേരെ വന്നത് ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ട്രെയിനിന് സമയമുള്ളതുകൊണ്ട്, കുറച്ചുകൂടി സമയമുള്ളതുകൊണ്ട് നമ്മൾ kasargod എന്തായാലും വന്നതല്ലേ, അപ്പോൾ നമുക്ക് ബേക്കൽ കോട്ടയൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് kasargodുള്ള ബേക്കൽ കോട്ടയിലാണ് കേട്ടോ, ഫോർട്ടിലാണ്. ഇതാ ഇവിടെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറി, നമ്മൾ അകത്തേക്ക് കയറിയില്ല, കാരണം അഞ്ചര തൊട്ട് രാവിലെ എട്ട് മണി വരെ അകത്തേക്ക് പ്രവേശനമില്ല എന്നാണ് എഴുതി വെച്ചത്. നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല. ഇതാ പുറത്തൊക്കെ വന്നപ്പോൾ കുറേ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. ഇതാ ഇന്ത്യൻ ഫ്ലാഗ്, സണ്ണൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട്, നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. ആ വലിയൊരു ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് പോവാം. ഇനി നമുക്ക് ഇനി നമ്മൾ പോണത് ബീച്ചിലേക്കാണ് കേട്ടോ. നമുക്ക് അവിടെ വെച്ച് കാണാം.
അപ്പോൾ അതിൻ്റെ അകത്ത് കയറാൻ പറ്റാത്തത് ഭയങ്കര വിഷമമായിട്ടോ. എന്നാലും ഞങ്ങൾ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു. പുറത്തുള്ള കാഴ്ചകൾ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. കാരണം ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ സമയത്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് നല്ല ഒരു സണ്ണിനെയൊക്കെ നല്ല ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റി കേട്ടോ.
അപ്പൊ ദാ ഇവിടെ ഒരു തുരങ്കുണ്ട്.
അപ്പോൾ ഇത് അതിൻ്റെ അടിയിൽ കൂടെ ഉള്ളൊരു തുരങ്കമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ തുരങ്കത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉള്ളിലത്തെ ഒരു ഉള്ളിലത്തെ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സ്റ്റെപ്പ് നേരത്തെ കണ്ടില്ലേ, ആ സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി നമ്മളിതാ ഇവിടെ എത്തിച്ചേരും കേട്ടോ. നല്ല രസമാണ്. അപ്പം ഞാനൊന്ന് ഇറങ്ങാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒടുവിൽ ഞാൻ ഇതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് കണ്ടു കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ കയറി.
വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ.
അപ്പോൾ ഇത് നമ്മുടെ ബേക്കൽ കോട്ടയുടെ പുറ പുറം വശത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. പുറം വശത്ത് നിന്ന് നമുക്ക് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ പുറത്തുനിന്നുള്ള കാഴ്ച കേട്ടോ. നല്ല രസമാണ് ആ സൺ സണ്ണിൻ്റെയും പിന്നെ ആ ഒരു കോട്ടയുടെ ഒക്കെ കൂടി ഒരു ലുക്ക് പറയും ലുക്ക് വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ പോയത് നമ്മുടെ ബീച്ചിലേക്കാണ് കേട്ടോ. അപ്പോൾ ബീച്ചിൽ നമ്മൾ ബീച്ചിലും നമ്മൾ എത്തിയത് ഒരു സന്ധ്യാസമയം ഒക്കെ ആയിട്ടാണ് കേട്ടോ. സന്ധ്യാസമയം കഴിഞ്ഞു കേട്ടോ, ഏകദേശം രാത്രിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഏകദേശം ഇരുട്ടായൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒന്ന് ഇറങ്ങി ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ബീച്ച് അല്ലെങ്കിൽ വെള്ളമൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രത്യേകതര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെള്ളം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ബീച്ചിലൊക്കെ പോവുകയാണെങ്കിൽ കേട്ടോ. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബീച്ചിൽ ബീച്ച് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അപ്പം തന്നെ ഓടി ഇറങ്ങാൻ തോന്നും കേട്ടോ. അപ്പോൾ ഞാനും അമ്മാളും കൂടി പോയി ഇറങ്ങി ബീച്ചിൽ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ കുറേ ലാൻഡ് അഡ്വഞ്ചേഴ്സ് ഉണ്ട്, അതായത് മറ്റേ ജയൻറ്റ് വില്ല് അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ കുറേ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ ആരെയും ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറക്കാനില്ല കേട്ടോ. കാരണം സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ബീച്ചിലെ വേവ്സൊക്കെ കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ വെള്ളത്തിലേക്ക് കടത്തി വിടണില്ല. അപ്പം നമുക്ക് ആകെ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ കാല് നനയ്ക്കാൻ പറ്റിയുള്ളൂ കേട്ടോ. പിന്നെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആണെങ്കിലും അപ്പോഴേക്കും അതൊക്കെ ക്ലോസ് ആയി. പിന്നെ നമുക്ക് വേണമെങ്കിൽ കരയിൽ ഒക്കെ ഇരുന്ന് കളിക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ഇവിടെ മണലിലൊക്കെ വെച്ച് കളിയായി കേട്ടോ. അപ്പോൾ ഇത് പ്രതീക്ഷയായിട്ട് നമ്മുടെ നമ്മൾ നേരത്തെ കണ്ട ബേക്കൽ കോട്ടയുടെ ഒരു രൂപം രൂപം ഇങ്ങനെ നമ്മുടെ സാൻഡ് കൊണ്ട് ഇങ്ങനെ നിർമ്മിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ സീ ബക്കറ്റില്ലേ, അതിങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് ബക്കറ്റും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കിട്ടില്ലേ. അപ്പോൾ അത് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് ഞങ്ങളിത് അങ്ങനെ ഐസ്ക്രീമും കേക്കും ഒക്കെ അങ്ങനെ ഉണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രതീക്ഷേട്ടൻ ഇതാ അപ്പം നമുക്ക് നാല് സൈഡും അതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടോ, കാരണം ഞാനിങ്ങനെ കുഴി കുഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം കിട്ടി, നമ്മുടെ പത്ത് രൂപയുടെ ഒരു കോയിൻ കിട്ടി കേട്ടോ. അപ്പോൾ എനിക്ക് അപ്പോൾ ഇനി ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വീണ്ടും കുഴിക്കാൻ തുടങ്ങി. പക്ഷെ വീണ്ടും കിട്ടിയില്ല കേട്ടോ. ആ ഒരു പത്ത് രൂപ കോയിൻ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ അത്ഭുതമായി, നമ്മൾ കാർട്ടൂൺസിലും സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ ഇങ്ങനെ നമ്മുടെ ബീച്ചിൻ്റെ സാൻഡിൻ്റെ അടിയിൽ നിന്ന് നിധിയൊക്കെ കിട്ടണത്. അപ്പോൾ എനിക്ക് അത്ഭുതമായിപ്പോയി, ഈശ്വര എനിക്ക് വല്ല നിധി എങ്ങാനും കിട്ടിയോന്ന് അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഞാനങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ അതവിടെ ഏകദേശമൊക്കെ പണി കഴിയാറായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ടോർച്ചൊക്കെ വച്ച് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവസാനം നല്ലൊരു ബേക്കൽ കോട്ട തന്നെ പ്രതീക്ഷേട്ടൻ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെത്തിയപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ടൈം ആയിട്ടില്ല.
അപ്പോൾ അപ്പോഴാണ് അവിടെ ഒരു ട്വിസ്റ്റ് നടക്കണത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ട്രെയിനിൽ കയറാൻ പറ്റിയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ എവിടെ നിന്ന് വേണമെങ്കിലും ട്രെയിൻ ബുക്ക് ചെയ്താൽ എവിടെ നിന്ന് വേണമെങ്കിലും കയറാമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ മഡ്ഗാവിൽ നിന്നാണ് നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ട്രെയിൻ കയറണമെങ്കിൽ നമ്മൾ അവിടേക്ക് തിരിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആകെ പെട്ട് പെട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഇനി ട്രെയിനിൽ എന്തായാലും കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അച്ഛൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു കേട്ടോ. അച്ഛൻ്റെ ഫ്രണ്ട് ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ നമ്മളങ്ങനെ കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി നമ്മൾ പോയി കേട്ടോ. അപ്പോൾ ഇത് പോണ വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറേ ലേറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാത്രിയിലത്തെ ഡിന്നർ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറേ ഹോട്ടലിൽ ഇങ്ങനെ കയറി ഇറങ്ങി കേട്ടോ. പക്ഷേ അവിടെ ചില കട ചില ഹോട്ടൽസൊക്കെ അടച്ചു, ചിലയിടത്തും അങ്ങനെ നമുക്ക് ചിലയിടത്തൊക്കെ നോൺ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ ഒരു ഹോട്ടലെന്ന് പറയാൻ പറ്റില്ല, ഒരു ഓപ്പൺ സ്ഥലം നമുക്കിങ്ങനെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മളവിടെ അവിടെ തുറന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ കയറി ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അവിടെ കയറി ഇതാ ഭക്ഷണം കിട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് സീ പാർക്ക് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ് കേട്ടോ. ഞങ്ങൾ ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അത്യാവശ്യം കുറേ ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മുടെ കൂർഗ് ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.